Vazhakkad police station പരിധിയിൽ സ്ത്രീയെ കാണാതായ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിയിലായത് വിവാഹ തട്ടിപ്പ് വീരൻ. ഇൻസ്റ്റഗ്രാമിലൂടെ സ്ത്രീകളെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് സ്വർണം മോഷ്ടിക്കുന്ന പ്രതി വയനാട് വൈത്തിരി ചുണ്ടയിൽ എസ്റ്റേറ്റ് വലിയ പീടികയിൽ VP ജംഷീറാണ് Vazhakkad പോലീസിന്റെ പിടിയിലായത്. Vazhakkad പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെൺകുട്ടിയെ കാണാതായ പരാതിയിൽ ഇൻസ്പെക്ടർ K Rajan ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വിവാഹ തട്ടിപ്പ് വീരനായ പ്രതി VP Jamsheer പിടിയിലായത്. 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ജംഷീർ ഇൻസ്റ്റഗ്രാമിൽ പെൺകുട്ടികളെ പരിചയപ്പെടുത്തുന്നത് താൻ എഞ്ചിനീയർ ആണെന്നാണ്. വിവാഹം കഴിച്ചിട്ടില്ല എന്നും മറ്റും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പെൺകുട്ടികളെ പ്രണയം നടിച്ചോ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരും. ഇവരുടെ കൈവശമുള്ള സ്വർണം കൈവശപ്പെടുത്തി ആർഭാട ജീവിതം നടത്തുകയാണ് ജംഷീറിന്റെ രീതി. പണം തീരുന്നതോടെ ഇവരെ ഒഴിവാക്കും. മറ്റു നിരവധി സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. വൈത്തിരി, പെരിന്തൽമണ്ണ, എറണാകുളം നോർത്ത് വെള്ളയിൽ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ മോഷണമടക്കം കേസുള്ളതായി Vazhakkad പോലീസ് അറിയിച്ചു. ജംഷീർ നിലവിൽ വിവാഹിതനാണ്. East Live, Edavannappara.